ഹലോ, ഞാൻ libin. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്ത കിട്ടി അറിഞ്ഞു. അതായത് ടർബോയുടെ റിലീസ് കുറച്ചും കൂടി നേരത്തെയാക്കി. അതായത് ശരിക്കും പറഞ്ഞാൽ മെയ് ഒമ്പതിന് റിലീസ് ചെയ്യേണ്ട പടമാണ് ടർബോ. ആ റിലീസ് മാറ്റി പിന്നെ അടു ജൂൺ പതിമൂന്നിലേക്ക് മാറ്റി. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് അറിഞ്ഞത് മെയ് ഇരുപത്തി മൂന്നിന് റിലീസാക്കിയെന്നാണ്. അതായത് കുറച്ച് നേരത്തെ. എന്തുകൊണ്ടും നല്ലതാണ്. കാരണം മെയ് സമയമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വെക്കേഷൻ തീരുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും പിള്ളേർ അമ്മാതിരി അടിച്ച് കയറിക്കോളും. അതായത് ഫാമിലി ആയാലും കയറിക്കോളും. എന്തായാലും മമ്മൂക്കയുടെ പടം ടർബോ അതൊരു മാസ് പടമായിരിക്കും. മമ്മൂട്ടി കമ്പനിയുടെ ആദ്യത്തെ മാസ് പടമാണ് ടർബോ. അപ്പോൾ ഒരു ബമ്പർ ഹിറ്റിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കില്ല. കാരണം മമ്മൂക്ക കമ്പനീനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ചെയ്തിരിക്കുന്ന അഞ്ച് പടങ്ങളും കണ്ടോ തോന്നുന്നു. അഞ്ച് പടങ്ങളും ഹിറ്റോട് ഹിറ്റാണ്. അതായത് ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും നല്ല പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനിയാണ്. അതിലൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും ഒരു വലിയ ഹിറ്റാവട്ടെ ടർബോ. ടർബോയുടെ റിലീസ് നീട്ടിയത് എന്നെ പോലെ മമ്മൂക്ക ആരാധകർക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒന്നാണ്. എന്തുകൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടാൽ, അതായത് ടർബോ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മിനിമം പന്ത്രണ്ട് തിയേറ്റർ പന്ത്രണ്ട് പ്രാവശ്യം ഞാൻ ആ പടം കണ്ടിരിക്കും. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. പന്ത്രണ്ട് തവണ. അതായത് ഞാൻ ഇതിനു മുമ്പ് മമ്മൂക്കയുടെ തന്നെ മധുരരാജ അതൊരു പതിനൊന്ന് വട്ടം കണ്ട ആളാണ് ഞാൻ. കാരണം എനിക്ക് മധുരരാജ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ മിനിസ്റ്റർ രാജ വരണമല്ലോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പക്ഷേ അതിനു മുമ്പ് ടർബോ മാസായ പടം വരുമ്പോൾ അതിനായിരിക്കും ഒന്നുകൂടി മുൻതൂക്കം കൊടുക്കുന്നത്. ഇഷ്ടപ്പെട്ട ഞാൻ പറയണു പന്ത്രണ്ട് തിയേറ്റർ, അതും കേരളത്തിലെ വിവിധ വിവിധങ്ങളായ സ്ഥലങ്ങളിലേക്ക് ഞാൻ എന്തായാലും പടം കാണുന്നത്. അതായത് എറണാകുളത്ത് മാത്രമേ ഒതുങ്ങി നിൽക്കാൻ താല്പര്യമില്ല, മറ്റ് ജില്ലകളിലേക്കും ചിലപ്പോൾ ചേക്കേറും. ഇങ്ങനെ ഓരോരോ സിനിമ ഓരോ തിയേറ്ററുകളിൽ കാണാൻ വേണ്ടി ഞാൻ പോകും പോകുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റുകളൊക്കെ വഴിയേ പറയാം. എന്തായാലും ഇരുപത്തി മൂന്നിന് പടം റിലീസാവട്ടെ. പടം ഒരു ബമ്പർ ഹിറ്റ്, അതിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത് സമ്മാനിക്കും മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത പടം, മമ്മൂക്കയുടെ അടുത്ത പടം ടർബോ. അപ്പോൾ ഹിറ്റ്, അപ്പോൾ ഹിറ്റാവട്ടെ.